ഇന്നേ അവിടെ ഒരു പറമ്പിൽ കുറെ കശുമാങ്ങ ഉണ്ടായി കിടപ്പുണ്ട്. നമുക്കിന്ന് അത് പോയി പൊട്ടിക്കാം. ദേ കിടക്കണ കശുമാങ്ങ. നീ ഇവിടെ നിന്നോ, ഞാൻ കയറി പൊട്ടിക്കാം. എടാ പിടിച്ചോ. ആ, എന്റെ അണ്ടി എടുത്ത് മാറ്റിക്കോ, നമുക്ക് ചുട്ട് തിന്നാം.
ഡാ, നീ അപ്പുറത്തെ വീട്ടിൽ കളിക്കാൻ പോണെന്ന് പറഞ്ഞിട്ട് എത്തിയേക്കണ സ്ഥലമല്ലേ ഈ കാണുന്നത്? കശുമാവിന്റെ മുകളിലല്ലേ? ശരിയാക്കി തരാം നിന്നെ. സ്കൂൾ അടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതുങ്ങളുടെ പിന്നാലെ നടന്ന് മനുഷ്യൻ ചാവാറാവും. എന്നിട്ട് പറഞ്ഞതാണ് മര്യാദ വല്ല സമ്മർ ക്യാമ്പിലും കൊണ്ടേ ആക്കാനായിട്ട്. കേറി ഇങ്ങട് നീ.
അവനവിടെ പോയേക്കുവായിരുന്നടി.
ഈ പരിസരം മുഴുവൻ മനുഷ്യൻ നോക്കി നടന്ന്. എവിടെയായിരുന്നറിയാമോ? ആ അങ്കലവാടിയുടെ അവിടെ അടുത്തുള്ളൊരു വീടില്ലേ, അവിടെ കശുമാങ്ങ പൊട്ടിക്കാൻ പോയി നിക്കണ്.
മാങ്ങ പറിക്കാൻ വരുന്നാണാ? എന്നിട്ട് എവിടെയാടാ?
അമ്മേലുണ്ട്.
ദേ, മര്യാദക്ക് വീടിന്റെ ഉള്ളിലിരിക്കാൻ പറ്റുമെങ്കിൽ ഇരുന്നാ മതി. എനിക്ക് വെള്ളം ഇങ്ങനെ ലോകം മുഴുവൻ അന്വേഷിച്ചെടുക്കാനായിട്ട് കേട്ടല്ലേ നീ?
എടി, അവർ പിള്ളേരാണ്. അവർ കളിക്കും ചിരിക്കും അങ്ങനെ നടക്കും. അത് നമ്മ പിന്നാലെ നടക്കണം. എന്റെ കൊച്ചുമോന്റെ അല്ലേ മോൻ, എനിക്കറിയാം. സ്കൂൾ പൂട്ടി കഴിഞ്ഞാൽ അവരെ പിന്നെ കാണാനും കൂടി പറ്റൂല. ഭക്ഷണം കഴിക്കാൻ വരും വിളിച്ചെടുക്കണം.
എന്റെ അമ്മാവ പണ്ടത്തെ കാലമൊന്നുമല്ല. കണ്ട മേട്ടിലും കാട്ടിലും പാടത്തും പറമ്പിലൊക്കെ നടന്നു കിടന്ന അവസാനം സ്കൂളിൽ ചേർക്കണതിന് മുമ്പ് വല്ല ആശുപത്രിയിലും കൊണ്ടുപോയി ചിരണ്ടു ഞാൻ.
എടി, ഇത് കളിച്ച് ചിരിച്ചേ അത് മരം കയറിയൊക്കെ നടന്നേ അവർ നന്നായി വരും. അതിനൊരു പേടിയും വേണ്ട. ഇപ്പൊ ജിൻസിനൊക്കെ നടക്കണണ്ട. ജിൻസിനും ലക്സിനൊക്കെ എങ്ങനെ നടന്നിരുന്നാണ്. പിള്ളേര് മരമൊക്കെ കയറി കളിക്കട്ടെ.
അമ്മാമ്മ എന്തോ നോക്കിടി പറയണത്? എനിക്കൊന്നും മനസ്സിലാവില്ല.
എനിക്കിതൊന്നും മനസ്സിലായി, ഞാൻ പറഞ്ഞൊന്നും മനസ്സിലായില്ലെങ്കിലേ മനസ്സിലാക്കി തരാം. എടാ ജിൻസോ.
ആ, എന്താണ് മാമേ?
എടാ, രാധാമന്റെ കടയിൽ ചെന്നിട്ടേ രാശിക്കായി ഇട്ടേക്കണ സോഡ ഇരിപ്പുണ്ട് അവിടെ. അത് രണ്ടെണ്ണം കൂടി മേടിച്ചോണ്ട് വരും. ഒരു പണിയുണ്ട്.
എന്തോ ഒപ്പിക്കാനാണല്ലോ. ഇപ്പൊ വാങ്ങിച്ചോണ്ടരാ മാമി. ആ, ഇവിടെ ഇരിപ്പുണ്ടോ?
തോന്നല്ല.
ഇതല്ലേ സാധനം?
ആ, ഇതന്നെ.
എന്നാ. എന്തിനാ അത്?
ഇതുകൊണ്ടൊരു പണിയുണ്ട്. ഇവിടെ ഇരിക്കട്ടെ. റോസ്മിയേ, ഇങ്ങോട്ട് വന്നേ. ദേ, ഇത് രണ്ട് പിള്ളേരാണ്. ഇവനെ പുറത്തങ്ങ് ഇറക്കാണ്ട് താലോലിച്ച് വളർത്തി എടുത്ത ഇതാണ്. ഇവനൊന്ന് പൊട്ടിച്ചേ. അങ്ങനെയുണ്ട്. കണ്ട, ഗ്യാസും ഇല്ല, ഒന്നുമില്ല. അത് അനങ്ങണില്ല. എവിടെ കൊണ്ടിരുത്തിയാലും ഒരനക്കമില്ലാണ്ട് ഇതിങ്ങനെ ഇരുന്നോളും. പിന്നെ ഇവൻ ഇവൻ കശുമാവുമ്മ കയറും, മരത്തമ്മ കയറും, അവിടെ നിർത്തി ചാടും. എന്നിട്ട് എനിക്ക് ടിക്കറ്റ് കളിക്കാൻ പോവും. അവിടെ കുറേ വീഴും. പുഴയിൽ നീന്തൽ പഠിക്കില്ലേ, തോട്ടിൽ ഇറങ്ങല്, അങ്ങനെ അങ്ങനെ നടക്കും. അത് പഠിച്ചോടി. ആ വേണ്ട. കണ്ടാടി, ഗ്യാസുള്ള ഷോടയാണോ ഇഷ്ടം, ഗ്യാസ് ഇല്ലാത്ത ഷോടയാണോ ഇഷ്ടം? ഇങ്ങനെ ഗ്യാസ് അറിഞ്ഞ ഷോടയല്ലേ എല്ലാവർക്കും ഇഷ്ടമുള്ള റെസിപ്പി. അതിനെന്ത് വേണം? പിള്ളേരെ പുറത്ത് കളിക്കാൻ വിടണം, നമ്മുടെ ഒരു കണ്ണും വേണം.
അമ്മാമ്മ പറയുന്നിട്ടിട്ട് എനിക്ക് ഒരു കാര്യം മനസ്സിലായി. മണ്ണിനറിഞ്ഞ പിള്ളേർക്ക് നാളെ മനുഷ്യനറിയാൻ ഭയങ്കര എളുപ്പമായിരിക്കുള്ളൂ. അപ്പം ഞാനൊരു കാര്യം തീരുമാനിച്ച്, കുറച്ച് നേരം സമയം കണ്ടെത്തിയിട്ട് കൊച്ചിൻ്റെ കൂടെ ഈ വേനലവധി അടിച്ചു പൊളിക്കാമെന്ന് തീരുമാനിച്ച്. നിങ്ങളോ?